ഉരപെടലായൊരു ദിനം തന്നിൽ കടൽക്കര ഒന്നിൽ ഉടുപുട തുന്നി വലിജലസാപ്പള തിരുമന്നിൽ വരൈബൽ ഖബലദഹ്ലോർ. തരമിത് കണ്ടവർ വലിയല്ല വില ചൊല്ലൈ നല്ല പദവികളെല്ലാം തമവിടലായി ഒരു ലിബാസില്ല വിധമതി കെടുതിയിലായി. ഞെരുങ്ങുവാൻ എന്തൊരു സബബേശി പൊഴുതിലെ ആശി കെരിയ വെദൂശി നിലയതയിൽ പിറക് വലിപേശി മടക്കിടുവതിനരുൾ പോൽ തരുതിര പൊന്തിടൈ ഫമിയിൽ രമ്യസ്വർണത്താൽ ഉള്ള ഇബ്രത്ത തുടർപെടലായി അനഗമെഹൂത്തം അലയിലെ നില കനിവായി. എനക്ക് ബാസത് വരാനല്ല ദിതിയിലതില്ല നതിൽ കതി ചൊല്ലാൻ ഇവനവലിൻ വലിയിടം കൊള്ള ക്ഷണം ഒരു പുശൽ വരവായി.